അപ്പോൾ നിങ്ങളെല്ലാവരും എൻ്റെ ഇൻസ്റ്റാഗ്രാമിലെ റീൽസ് കണ്ടിട്ട് എങ്ങനെ ക്യാഷ് ഉണ്ടാക്കാമെന്ന് അറിയാൻ വേണ്ടി വന്നതായിരിക്കും. എന്നാൽ വളരെ സിമ്പിളായിട്ട് കുറഞ്ഞ സമയം കൊണ്ട് ഞാൻ പറഞ്ഞുതരാം. ഇവിടെ നമ്മൾ ചെയ്യുന്നത് അഫിലിയേറ്റ് മാർക്കറ്റിംഗ് ആണ്. എന്താണ് അഫിലിയേറ്റ് മാർക്കറ്റ്? ഞാൻ വളരെ പെട്ടെന്ന് പറഞ്ഞുതരാം. യൂട്യൂബിൽ യൂട്യൂബേഴ്സ് അവരുടെ പ്രൊഡക്റ്റ് പരിചയപ്പെടുത്തിക്കൊണ്ട് ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ടാവുമെന്ന് പറയും. ഇതിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് വാങ്ങിയാൽ മതി എന്നാണ് പറയുക. അപ്പോൾ ഈ ലിങ്കിനെയാണ് അഫിലിയേറ്റിംഗ് ലിങ്ക് എന്ന് പറയുന്നത്. ഈ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് നമ്മൾ വാങ്ങിയാൽ ഒരു തുക കമ്മീഷനായിട്ട് ഈ യൂട്യൂബേഴ്സിന് കിട്ടും. അത് ഇതാണ് അഫിലിയേറ്റിംഗ് മാർക്കറ്റ്. ഈ അഫിലിയേറ്റിംഗ് മാർക്കറ്റിനെ രണ്ട് തരമായി തരംതിരിച്ചിരിക്കുന്നു. ഒന്ന് ഫിസിക്കൽ പ്രൊഡക്റ്റും രണ്ട് ഡിജിറ്റൽ പ്രൊഡക്റ്റും. ഈ ഫിസിക്കൽ പ്രൊഡക്റ്റിൽ വരുന്നതാണ് ഡ്രസ്സ്, ആഭരണങ്ങൾ, ബ്യൂട്ടി പ്രൊഡക്റ്റ്, ഇലക്ട്രോണിക് ഐറ്റംസ് അങ്ങനത്തത്. പിന്നെ ഡിജിറ്റൽ പ്രൊഡക്റ്റിൽ വരുന്നതാണ് റെക്കോർഡുകളായ ക്ലാസ്സുകൾ. അപ്പം നമ്മളിവിടെ പ്രൊമോട്ട് ചെയ്യുന്നത് ഡിജിറ്റൽ പ്രൊഡക്റ്റിനാണ്. ഡിജിറ്റൽ പ്രൊഡക്റ്റ് പ്രൊമോട്ട് ചെയ്താൽ നമുക്കതിൻ്റെ എഴുപത് ശതമാനം മുതൽ എൺപത് ശതമാനം വരെ കമ്മീഷൻ ലഭിക്കും. ഇനിയാണ് നമ്മൾ cash earn ചെയ്യാൻ പോകുന്ന പ്ലാറ്റ്ഫോമായ റിച്ച് ഇന്ത്യ. ഈ പ്ലാറ്റ്ഫോമിൽ ഒരു ലക്ഷത്തിലധികം സ്റ്റുഡൻസ് ഉണ്ട്, ഹൗസ് വൈഫ് ഉണ്ട്, പാർട്ട് ടൈമായി ജോബ് ചെയ്യുന്നവരുണ്ട്. ഇവരെല്ലാം നല്ല രീതിയിൽ cash earn ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കും എങ്ങനെ cash earn ചെയ്യാമെന്ന് ഞാൻ പറഞ്ഞുതരാം. അതിനു മുമ്പ് നമ്മൾ ഇതിലേക്ക് ജോയിൻ ചെയ്യുന്നത് ഓരോരോ കോഴ്സുകൾ പർച്ചേസ് ചെയ്തുകൊണ്ടായിരിക്കും നമ്മളിതിലേക്ക് ജോയിൻ ചെയ്യുന്നത്. ഇതിന് വലിയ ക്യാഷൊന്നുമില്ല. ആകെ ഇരുന്നൂറ്ററുപത് രൂപ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും കുറഞ്ഞ കമ്മീഷൻ കിട്ടുന്ന കോഴ്സ് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഫസ്റ്റത്തെ കോഴ്സാണ് സ്റ്റാർട്ടർ. ഇത് ഇരുന്നൂറ്ററുപത് രൂപ കൊടുത്ത് നമുക്കിതിൽ ജോയിൻ ചെയ്യാം. എന്നിട്ട് നമ്മൾ ഈ ഇൻസ്റ്റാഗ്രാമിലൂടെ ഈ പ്ലാറ്റ്ഫോമിനെ പ്രൊമോട്ട് ചെയ്യുമ്പോൾ ആൾക്കാർ വന്നിട്ട് ഇരുന്നൂറ്ററുപത് രൂപക്ക് അവരെ നമ്മൾ ഇതിലേക്ക് ജോയിൻ ചെയ്യിപ്പിക്കുകയാണെങ്കിൽ നമുക്ക് ഇരുന്നൂറ് രൂപ കമ്മീഷനായി കിട്ടും. അതുപോലെ തന്നെയാണ് രണ്ടാമത്തെ കോഴ്സ് ഇൻ്റർമീഡിയറ്റ്. അഞ്ഞൂറ്റി പത്ത് രൂപ കൊടുത്ത് നമ്മളതിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ നമ്മളിതേപോലെ പ്രൊമോട്ട് ചെയ്തിട്ട് വേറൊരാളെ കയറ്റുകയാണെങ്കിൽ നമുക്ക് അതിൽ നാനൂറ് രൂപ കമ്മീഷൻ കിട്ടും. പിന്നെ മറ്റ് രണ്ട് കോഴ്സും കൂടെ ഉണ്ട്. അതിൻ്റെ കമ്മീഷനും ഞാൻ അത് അവിടെ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ഇതിൽ ഒരു വട്ടം ജോയിൻ ചെയ്താൽ മതി, പിന്നെ നിങ്ങൾ ജോയിൻ ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾ ആ നാലാമത്തെ ഏറ്റവും കൂടുതൽ കമ്മീഷൻ ലഭിക്കുന്ന മാസ്റ്റർ എന്ന കോഴ്സിലാണ് നിങ്ങൾ ജോയിൻ ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ ഇടയിലുള്ള മറ്റെല്ലാ കോഴ്സും നിങ്ങൾക്ക് ഫ്രീ ആയിരിക്കും. അഥവാ നിങ്ങൾ ഫസ്റ്റത്തെ ഇരുന്നൂറ്റി അറുപത് രൂപേൻ്റെ കോഴ്സാണ് പർച്ചേസ് ചെയ്യുന്നതെങ്കിൽ മറ്റ് കോഴ്സുകളെല്ലാം നിങ്ങൾ അത് പർച്ചേസ് ചെയ്യേണ്ടി വരും. നിങ്ങൾ അഞ്ഞൂറ്റി പത്തിൻ്റെ കോഴ്സ് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ ഇരുന്നൂറ്റി അറുപത് രൂപേൻ്റെ കോഴ്സ് നിങ്ങൾക്ക് അത് ഫ്രീ ആയി ലഭിക്കുന്നതായിരിക്കും. പിന്നൊരു കാര്യം, നിങ്ങൾ ഇരുന്നൂറ്റി അറുപത് രൂപയുടെ കോഴ്സാണ് നിങ്ങൾ പർച്ചേസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഉള്ളത് എങ്കിൽ നിങ്ങളെ കയ്യിൽ നിന്ന് ഏത് കോഴ്സ് എടുക്കുകയാണെങ്കിലും, അതായത് ഏറ്റവും കൂടിയ മാസ്റ്റർ എന്ന കോഴ്സ് വരെ എടുക്കുകയാണെങ്കിലും നിങ്ങൾക്ക് ഇരുന്നൂറ് രൂപ കമ്മീഷൻ ലഭിക്കുകയുള്ളൂ. നിങ്ങൾ മാസ്റ്റർ എന്ന കോഴ്സാണ് നിങ്ങൾ പർച്ചേസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളെ കയ്യിൽ നിന്ന് ഏത് കോഴ്സ് എടുത്താലും നിങ്ങൾക്ക് അതിൻ്റെ കമ്മീഷൻ ലഭിക്കുന്നതായിരിക്കും. ഇപ്പം പറഞ്ഞ കാര്യം ചിലർക്ക് മനസ്സിലായിട്ടുണ്ടാവില്ല. അതായത് നമുക്കിതിൽ ഏത് കോഴ്സും സെല് ചെയ്യാൻ പറ്റും, പക്ഷേ നമ്മൾ ജോയിൻ ചെയ്ത കോഴ്സ് ഏതാണ് അതിൻ്റെ കമ്മീഷനെ നമുക്ക് ലഭിക്കുകയുള്ളൂ. മാസ്റ്റർ എടുക്കുകയാണെങ്കിൽ എല്ലാത്തിൻ്റെ എല്ലാ കോഴ്സിൻ്റെയും കമ്മീഷൻ അതിന് ലഭിക്കും. പക്ഷേ സ്റ്റാർട്ടർ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇരുന്നൂറ് രൂപ കമ്മീഷൻ ലഭിക്കുകയുള്ളൂ. ഞാൻ ഇതേപോലെ തന്നെ നാല് കോഴ്സിൻ്റെ കമ്മീഷൻ്റെ ഇത് ഞാൻ ഈ സ്ക്രീനിൽ കൊടുക്കാം. പിന്നെ നിങ്ങൾക്ക് നിങ്ങൾ ജോയിൻ ചെയ്യിപ്പിച്ച ആൾ ഇരുന്നൂറ്റി അറുപത് രൂപയുടെ കോഴ്സ് എടുത്താണ് ആദ്യം ജോയിൻ ചെയ്തതെങ്കിൽ പിന്നീട് അദ്ദേഹം മാസ്റ്റർ എന്ന എന്ന കോഴ്സ് എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ കമ്മീഷൻ ഓട്ടോമാറ്റിക്കായിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഇത്രയുള്ളൂ സംഭവം. ഇത് നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ റീൽസ് റീൽസ് ചെയ്തുകൊണ്ട് പ്രൊമോട്ട് ചെയ്യുന്നു. അപ്പോൾ ഇതുപോലെ കുറേ ആൾക്കാർ എങ്ങനെ cash earn ചെയ്യാമെന്ന് പറഞ്ഞ് നമ്മൾക്ക് മെസ്സേജ് അയക്കുന്നു. അപ്പോൾ നമ്മൾ ഇതുപോലെ വീഡിയോ ഈ യൂട്യൂബിൽ ഈ വീഡിയോ കാണിച്ചു കൊടുക്കുന്നു. ഇതുകൊണ്ട് ആൾക്കാർ ഇത് കണ്ട ആൾക്കാർ മനസ്സിലാക്കിയിട്ട് ഈ നമ്മളതിൽ ജോയിൻ ചെയ്യുന്നു. ഇത് പോസിബിളാണ്. ഞാൻ ഇപ്പോൾ റീൽസ് ഇട്ടത് കൊണ്ടല്ല നിങ്ങളിത് കണ്ട് നിങ്ങളിത് കണ്ട് നിങ്ങളിത് കണ്ട് ഇതിൽ ജോയിൻ ചെയ്യുന്നു. അപ്പോൾ ഇതേപോലെ തന്നെ നമ്മളൊരു റീൽസ് ഇട്ടാൽ പത്തായിരത്തിന് മേലെ വ്യൂസ് കിട്ടും. അതിൽ നൂറ് ആൾക്കാർ നമ്മളോട് ചോദിച്ചു വരും. അതിൽ അമ്പത് ആൾക്കാരെങ്കിലും മിനിമം ഇതിൽ ജോയിൻ ചെയ്യും. നിങ്ങൾക്ക് എഡിറ്റിങ് തീരെ അറിയില്ലെങ്കിൽ അതെനിക്ക് മെസ്സേജ് അയച്ചാൽ മതി, അത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാവുന്നതാണ്. എഡിറ്റിങ് അതൊന്നും ഒരു വിഷയമല്ല. അപ്പോൾ നിങ്ങൾ എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. അപ്പോൾ ഞാൻ പ്ലാറ്റ്ഫോമിൻ്റെ റിച്ച് ഇന്ത്യ എന്ന് പറഞ്ഞ പ്ലാറ്റ്ഫോമിൻ്റെ ലിങ്ക് ഷെയർ ചെയ്യും. നിങ്ങൾ അതിൽ പോയിട്ട് ഏത് കോഴ്സാണോ എടുക്കുന്നത് ആ കോഴ്സിനെ ആ കോഴ്സിൻ്റെ ക്യാഷ് അവിടെ പേയ്മെൻറ്റ് ചെയ്യുക. അതോടെ നിങ്ങൾ ആ കോഴ്സിൽ ജോയിൻ ചെയ്തു. പിന്നെ നിങ്ങൾക്ക് ഇതിങ്ങനെ റെഫർ ചെയ്തുകൊണ്ട് ആൾക്കാരെ കയറ്റിക്കൊണ്ട് നിങ്ങൾക്ക് cash earn ചെയ്യാൻ പറ്റുന്നതാണ്. ഇതിന് ഇൻസ്റ്റാഗ്രാമിൽ കൂടുതൽ ഫോളോവേഴ്സൊക്കെ വേണ്ടതെന്ന് പറയും. പക്ഷേ കൂടുതൽ ഫോളോവേഴ്സിൻ്റെ ആവശ്യമൊന്നുമില്ല. കുറഞ്ഞ ഫോളോവേഴ്സ് കൊണ്ട് തുടങ്ങിയ ആളാണ് ഞാൻ. ഇതിൽ പിന്നെ നമ്മൾ ഏൺ ചെയ്ത കമ്മീഷന് നമുക്ക് ആഴ്ചയിൽ ചൊവ്വാഴ്ച ആയിരിക്കും നമുക്ക് ആ കമ്മീഷൻ മുഴുവൻ നമ്മളെ ബാങ്കിലേക്ക് ക്രെഡിറ്റ് ആവും. നിങ്ങൾക്ക് ഈ വീഡിയോ തന്നെ മറ്റാളുകൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളി. ഇനിയും നല്ല വീഡിയോയുമായി വരാവുന്നതാണ്.